ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെക്കോയുടെ ഒരു IR tester പരിചയപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്നത്. അതിൻ്റെ തുടർച്ചയായി ചെയ്യാനിരുന്നത് ഇതുപയോഗിച്ചുകൊണ്ട് ലൈനിൽ IR value test ചെയ്യുന്ന വീഡിയോ ആയിരുന്നു. പക്ഷേ ആ വീഡിയോയിൽ വന്ന ഒരു കമൻ്റാണ് ഞങ്ങളെ അതിൽ നിന്ന് മാറ്റി ചിന്തിക്കാൻ ഇടയാക്കിയത്. അതിൽ ചോദിച്ചിരിക്കുന്നത് IR എന്ന് പറഞ്ഞാൽ എന്താണ്, എന്തിനാണ് ഈ IR value നോക്കുന്നത്, ഈ IR value നോക്കിയില്ലെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നായിരുന്നു. ശരിക്കും അത് സാധാരണക്കാർക്കുണ്ടാകുന്നൊരു സംശയമാണ്. അപ്പോൾ ആ സംശയം ക്ലിയർ ചെയ്യണം എന്ന് ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണ് അതേക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതിൽ ആദ്യമായി ചോദിച്ചിരിക്കുന്നത് എന്താണ് IR? IR എന്ന് പറഞ്ഞാൽ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് എന്നാണ്. ഇതേപോലുള്ള വയറുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ ഇൻസുലേഷൻ. പൊതുവെ റബ്ബർ, പ്ലാസ്റ്റിക്, PVC പോലുള്ള വസ്തുക്കളാണ് ഇൻസുലേഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ ഇൻസുലേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതുവഴി കറണ്ട് പാസ് ചെയ്യുമ്പോൾ ആ പാസ് ചെയ്യുന്ന കറണ്ട് മറ്റു ഭാഗങ്ങളിലേക്ക് ലീക്ക് ചെയ്യാതെ, അതായത് ചോർച്ചയുണ്ടാകാതെ ഇതിൻ്റെ ലക്ഷ്യസ്ഥാനം വരെ അതിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഇൻസുലേഷൻ വീക്കായി കഴിഞ്ഞാൽ ഇതിൻ്റെ IR value വളരെ കുറയും. അങ്ങനെ കുറയുന്ന സാഹചര്യത്തിലാണ് ഇതിൽ നിന്നും current leakage ഉണ്ടാകുന്നത്. ഇത് തൊട്ടടുത്തൂടെ പോകുന്ന അടുത്ത വയറിലേക്ക് ലീക്കേജ് ഉണ്ടാകും. അങ്ങനെ കറണ്ട് വേസ്റ്റ് ആകും. ഇങ്ങനെ ഇൻസുലേഷൻ വീക്കാകാനുള്ള കാരണം കാലപ്പഴക്കം കൊണ്ട് സംഭവിക്കാം. അതേപോലെ അതിൽ ഈർപ്പം കടന്നിട്ടുണ്ടെങ്കിലും ലീക്കേജ് സംഭവിക്കാം. അതുകൂടാതെ ക്വാളിറ്റി കുറഞ്ഞ വയർ ഉപയോഗിച്ചാലും ഈ പ്രശ്നം ഉണ്ടാകുന്നതാണ്. അപ്പോൾ അങ്ങനെ ലീക്കേജ് ആകുന്ന കറണ്ട് നമ്മുടെ KSEBയുടെ മീറ്ററിൽ റീഡിംഗ് ആവുകയും വൈദ്യുതി ചാർജ് കൂടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ വേണ്ടിയാണ് ഈ IR value test ചെയ്യുന്നത്. രണ്ടാമത്തെ ചോദ്യം, എന്തിനു വേണ്ടിയാണ് IR value നോക്കുന്നത്? നിലവിൽ നമ്മളുടെ വീട്ടിലെ വയറിങ്ങിലെ വയറിൻ്റെ ഇൻസുലേഷൻ റെസിസ്റ്റൻസിൻ്റെ മൂല്യം അളക്കുന്നതിന് വേണ്ടിയാണ് IR value നോക്കുന്നത്. ഇങ്ങനെ ഇൻസുലേഷൻ റെസിസ്റ്റൻസിൻ്റെ വാല്യൂ പരിശോധിക്കുന്നതിലൂടെ നിരവധി ഗുണങ്ങളാണുള്ളത്. പ്രധാനമായും IR value കുറയുന്നതിലൂടെ ഉണ്ടാകുന്ന current leakage വഴിയുള്ള വൈദ്യുതി നഷ്ടം, ഇലക്ട്രിക് ഷോക്ക് ഏൽക്കുവാനുള്ള സാധ്യത, വൈദ്യുതി തകരാറ് മൂലമുണ്ടാകുന്ന തീപിടുത്തം, ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ പെട്ടെന്നുണ്ടാകുന്ന ഷട്ട് ഡൗൺ എന്നിവ ഇല്ലാതാക്കുവാൻ സഹായിക്കും. മൂന്നാമത്തെ ചോദ്യം, IR value നോക്കിയില്ലെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ എന്നാണ്. വീട്ടിലെ വയറിങ്ങിൽ IR value പരിശോധിച്ചില്ലെങ്കിൽ ഭാവിയിൽ നിരവധി പ്രശ്നങ്ങളുണ്ടാകാം. IR value test നടത്താതിരുന്നാൽ ചിലവേറിയ അറ്റകുറ്റപ്പണികൾ, മാറ്റിസ്ഥാപിക്കൽ, മുഴുവൻ ഇലക്ട്രിക്കൽ സിസ്റ്റത്തിൻ്റെ റീവയറിംഗ് എന്നിവയിലേക്കും നയിച്ചേക്കാം. കൂടാതെ ഒളിഞ്ഞിരിക്കുന്ന വൈദ്യുതി അപകടങ്ങൾ കണ്ടെത്താനാവാതെ നിലനിൽക്കും. ഇത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. IR value test ചെയ്യാതിരുന്നാൽ ഏതെങ്കിലും കാരണവശാൽ വീട്ടിലെ വയറിങ്ങിലെ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് കുറവായാൽ അതുവഴി current leakage ഉണ്ടാകും. ഈ ലീക്കേജ് ഫേസും ന്യൂട്രലും തമ്മിലാണെങ്കിൽ RCCB ട്രിപ്പാകില്ല. തന്മൂലം കറണ്ടുള്ള സമയം മുഴുവൻ ഈ രീതിയിൽ വൈദ്യുതി നഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുകയും അതുവഴി വൈദ്യുതി ബില്ലിൽ വൻ വർധനവ് ഉണ്ടാകും. IR value test report ഇല്ലെങ്കിൽ വൈദ്യുതി അപകടമോ വൈദ്യുതി മൂലമുണ്ടാകുന്ന തീപിടുത്തമോ ഉണ്ടായാൽ ഇൻഷുറൻസ് ക്ലെയിമുകൾ നിരസിക്കപ്പെട്ടേക്കാം. Insulation resistance testing എന്നത് ഇലക്ട്രിക്കൽ മെയിൻ്റനൻസ്, ഹൗസ് വയറിങ്ങിലെ സുരക്ഷാ പരിശോധന എന്നിവയുടെ ഒരു പ്രധാന ഭാഗമാണെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.